ഹലോ ഗൈസ്, ഇന്നത്തെ കോളേജിന്റെ അവസ്ഥക്കൊന്ന് കണ്ടാലോ? അപ്പൊ ഇന്നൊരു ചെറിയൊരു മിനി വ്ലോഗാണ് ഗൈസ്. ഇതാണ് എന്റെ കൂടെ. ഇതിന് എത്ര പഴക്കമുണ്ടെന്നുള്ളത് നിങ്ങളത് ഗസ് അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. ആറ് വർഷത്തെ പഴക്കമുണ്ട്. ഫേസിൽ എന്താ ഒരു കോട്ടം, കുട നനയണോണ്ടുള്ളൊരു വിഷമം. പിന്നാണെങ്കിൽ ഞാൻ വാച്ചിടാനും മറന്നേ. സ്ഥിരമായി വാച്ചിടണോണ്ട് ഒരു ദിവസം വാച്ചിട്ടിട്ടുണ്ടെങ്കിൽ എത്ര വട്ടം ചമ്മൂന്നറിയാം. കൈ ഇങ്ങനെ തിരിച്ച് സമയം നോക്കി നോക്കി നമ്മൾ അങ്ങോട്ട് മടക്കും. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിൽ ഇന്ന് ഫ്രണ്ട്സുകളോട് ഒരു സർപ്രൈസ് ന്യൂസ് പറയാൻ. രാവിലത്തെ രണ്ടുപേരോടും ഇത് പറഞ്ഞ് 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 ഞാൻ അവരങ്ങ് മൂപ്പി വരും വിചാരിച്ചേ ഇവർക്ക് എന്തെങ്കിലും തിന്നാൻ ഞാൻ മേടിച്ചു. അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ ഓരോ ഫേസ് കണ്ടി. അങ്ങനെ ഓരോരുത്തരായി താഴേക്ക് നോക്കാൻ തുടങ്ങി. സംഭവം എന്താണെന്നറിയോ? ഞാൻ പുതിയ ചെരുപ്പ് മേടിക്കാൻ പോവാണ്. രണ്ട് വർഷമായി ഈ ഒരു ചെരുപ്പ് എടുത്തിട്ട്. ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും പറഞ്ഞിട്ടാണ് എന്റെ ചെരുപ്പിന്റെ ഒരു അവസ്ഥ. ഇനി നമുക്ക് കൂട്ടത്തിൽ ഒരാളെ ബാഗ് ടൂർ കാണാം. ഓളെ ബാഗിൽ എന്തൊക്കെയാന്നുള്ളത് കാണണ്ടേ? ഒരു പുസ്തകം, Mariyam body lotion, I D card, pen, lipstick, earphone, oh lice guys, mixture. ഈ മിച്ചറിന് നമ്മളെവിടെ മുടമിച്ചർ എന്ന് പറയും. നിങ്ങളവിടെ എന്താ പറയാ? കമന്റ്. പിന്നെ ഓളെ photo, Aadhaar card, A T M. ഇതാണ് ഇപ്പോൾ ഓളെ ബാഗിന്റെ അവസ്ഥ. പോരാത്തതിന് ബാഗിൽ എലിവിഷത്തിന്റെ കവർ. ഇത്രയും സാധനങ്ങളുള്ള ബാഗിൽ എങ്ങനെ എലി കയറായിരിക്കാം? പെട്ടെന്നായിരുന്നു മിസ്സിന്റെ വരവ്. പിന്നെ അതൊക്കെ മാറ്റി പഠിക്കാൻ തുടങ്ങി. പെട്ടെന്ന് സൗണ്ട് ആയിട്ട് പുറത്തിറങ്ങിയപ്പോ പുറത്ത് എന്തൊക്കെയോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാതെ ജയിലിൽ അകപ്പെട്ട മാതിരിയാണ് ഞങ്ങളെ അവസ്ഥ. പിന്നെ കുറച്ച് കഴിയുമ്പത്തിന് ലഞ്ച് ബ്രേക്ക്. ഇതാണ് ഗൈസ് ഇന്നത്തെ എന്റെ ലഞ്ച്. ലഞ്ച് ഒക്കെ കഴിഞ്ഞിട്ട് ഫോണിൽ റീൽസ് കാണാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് മൈൻഡിൽ റീൽ ചെയ്യാന്നുള്ള ഐഡിയ വന്നു. കുറച്ച് റിസ്ക് ആണെങ്കിൽ ഓളെ പൊക്കി റീൽ എടുക്കാനായിരുന്നു പ്ലാൻ. അവസാനം നമ്മളെ വീതി വീണ് മൂഞ്ചലായി. പക്ഷേ അതും വല്ലാത്തൊരു എക്സ്പീരിയൻസ്. അങ്ങനെ പിന്നെ ക്ലാസ് കഴിഞ്ഞ് ബസ് കയറി, ബസ്സിൽ ഉറക്കം കഴിഞ്ഞ് അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു ചായം കുടിച്ച് നമ്മൾ അങ്ങോട്ട് വീട്ടിൽ. പത്തുള്ള വീഡിയോ. ടാറ്റാ.